അലൈഹി വസല്ലം ഭയങ്കര പാപിയായിരുന്നു, ദിവസേന നൂറ് തെറ്റ് ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഉമർ മൗലവി എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, അതിന് ഉമർ മൗലവി തന്നെ പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അൽ ഇസ്ലാഹ് മാസികയിൽ ഉമർ മൗലവി ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉമർ മൗലവിയോട് ഒരു ഇന്റർവ്യൂ നടന്നു. എന്താ ചോദ്യം? പ്രവാചകനായ മുഹമ്മദ് നബി പോലും ധാരാളം തെറ്റുകൾ ചെയ്തിരുന്നു, ഒരു ദിവസം നൂറ് തെറ്റുകൾ ചെയ്തിരുന്നു എന്ന് താങ്കൾ സെൽസബീലിൽ എഴുതിയെന്ന് കുബൂരി പണ്ഡിതന്മാര് പ്രചരണം നടത്തുന്നു, അങ്ങനെ എഴുതിയിട്ടുണ്ടോ? ഉമർ മൗലവി ഈ കൂട്ടർക്ക് പറഞ്ഞുകൂടാത്തത് എന്താണ്? അള്ളാഹുവിന്റെ കലാമിനെ വളച്ചൊടിക്കുന്നവർക്ക് ഈ പാവത്തിന്റെ വാക്കുകളെ വളച്ചൊടിക്കാൻ വല്ല പ്രയാസവുമുണ്ടോ? എന്നിട്ട് ഉമർ മൗലവി നിഷേധിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വളരെ കൃത്യമായി ഉമർ മൗലവി രേഖപ്പെടുത്തിയിരുന്നൊരു പച്ചക്കള്ളം ഉമർ മൗലവിയുടെ ജീവിതകാലത്ത് തന്നെ അവർ പറഞ്ഞു, ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഉമർ മൗലവി അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെയോ പിന്നെ മൂപ്പർക്ക് വലിയ കാര്യമായ കംപ്ലൈന്റ് എന്താ അറിയോ? കാര്യമായ കംപ്ലൈന്റ്, ഈ നാദാപുരത്ത് നമ്മൾ പ്രസംഗം നടക്കുമ്പോ റോട്ടിലും മറുഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് മുസ്ലിയാക്കന്മാർ വഅ്ള് കേൾക്കാൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഈ ഉള്ളവന്റെ പ്രസംഗം കേൾക്കാൻ